റഷ്യ ഇറാനോട്. നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെക്കുറിച്ചുള്ള ഞങ്ങളുടെ നിലപാട് എല്ലാവർക്കും അറിയാം. റഷ്യയുടെ പകുതി ഭാഗത്തെക്കുറിച്ച് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമായി പ്രസ്താവിക്കുകയും വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇറാനെതിരായ ഈ തികച്ചും പ്രകോപനരഹിതമായ ആക്രമണം ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിലിൽ ഞങ്ങൾ സ്വീകരിച്ച നിലപാടിനെ ഇത് പ്രതിഫലിപ്പിക്കുന്നു. ഇറാനിയൻ ജനതയെ സഹായിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നു. റഷ്യൻ പ്രസിഡന്റിനും സഹപ്രവർത്തകർക്കും സുഹൃത്തുക്കൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ആ ആക്രമണാത്മക നടപടികളെ ശക്തമായി അപലപിച്ചതിന് ഇന്ന് റഷ്യ ചരിത്രത്തിന്റെ വലതുവശത്താണ്.